പോത്തിൻകണ്ടം ശ്രീ ശുഭാനന്ദാശ്രമത്തിന്റെ വാർഷികവും ആനന്ദജി ഗുരുവിന്റെ ജന്മശതാബ്ദി ആഘോഷവും ഫെബ്രുവരി 1, 2, 3 തീയതികളിൽ നടക്കും. പൊതുസമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പോത്തിൻകണ്ടം ശുഭാനന്ദാശ്രമത്തിന്റെ വാർഷികവും ആനന്ദജി ഗുരുവിന്റെ ജന്മശതാബ്ദി ആഘോഷവും ഫെബ്രുവരി 1, 2, 3 തീയതികളിൽ നടക്കും. വ്യാഴാഴ്ച രാവിലെ 5 മണിക്ക് ഗുരുപൂജ, പ്രാർത്ഥന, ഗുരുദക്ഷിണ, 7 മണിക്ക് സമൂഹാരാധന എന്നിവ നടക്കും. 10-ന് സ്വാമി നിത്യാനന്ദൻ കൊടിയേറ്റും. 1-ന് സമൂഹസദ്യ, 2-ന് ബാലജന സമ്മേളനം, വൈകിട്ട് 5-ന് ആശ്രമ പ്രദക്ഷിണം, 6-ന് ഗുരുപൂജ, 7-ന് സമൂഹാരാധന, പ്രഭാഷണം എന്നിവ നടക്കും. വെള്ളിയാഴ്ച രാവിലെ 6-ന് സമൂഹാരാധന, 8-ന് പ്രഭാഷണം എന്നിവയും ഉണ്ടാകും. ശനിയാഴ്ച രാവിലെ 9:30-ന് നടക്കുന്ന സമ്മേളനം ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജെ രാജപ്പൻ ഉദ്ഘാടനം ചെയ്യും. 10:30-ന് അണക്കര എട്ടാം മൈലിൽ നിന്ന് ശതാബ്ദി വിളംബര വാഹന ഘോഷയാത്ര നടക്കും. തുടർന്ന് 2:30-ന് നടക്കുന്ന പൊതുസമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പോത്തിൻകണ്ടത്തിൽ പ്രവർത്തിക്കുന്ന ശ്രീ ശുഭാനന്ദാശ്രമത്തിന്റെ 33-ാമത് വാർഷികാഘോഷവും ശ്രീ ശുഭാനന്ദ ട്രസ്റ്റിന്റെ സ്ഥാപക മാനേജിംഗ് ട്രസ്റ്റിയായിരുന്ന ആനന്ദജി ഗുരുദേവന്റെ ജന്മശതാബ്ദി ആഘോഷവും കൂടെ സംയുക്തമായി സർവജ്ഞാനോത്സവം എന്ന പേരിൽ 1-ാം തീയതി തൃക്കൊടിയേറി 1, 2, 3 ദിവസങ്ങളിലായി പോത്തിൻകണ്ടം ശ്രീ ശുഭാനന്ദാശ്രമത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. പരിപാടിയോടനുബന്ധിച്ച് പലവിധ വിവിധ വിഷയങ്ങളെ സംബന്ധിച്ചുള്ള സമ്മേളനങ്ങൾ, ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ചുള്ള രഥവാഹന ഘോഷയാത്ര, ശതാബ്ദി സമ്മേളനം, അങ്ങനെ വിവിധ ഇനം പരിപാടികളോടുകൂടിയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
ട്രസ്റ്റ് സെക്രട്ടറി സ്വാമി ഗീതാനന്ദൻ അധ്യക്ഷനായിരിക്കും. എം എം മണി എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തും. 5:30-ന് പ്രകാശയാത്ര, 8:30-ന് കലാപരിപാടികൾ എന്നിവ നടക്കും. വാർത്താസമ്മേളനത്തിൽ സ്വാമി ഗീതാനന്ദൻ, സ്വാമി നിത്യാനന്ദൻ, സ്വാമി ഗുരുകർമാനന്ദൻ, സന്യാസിനി വേദാനന്ദിനിയമ്മ, സതീഷ് കുന്നുംപുറം, എൻ ടി ഷാജിമോൻ, ബിജു ചൂരനൂലിൽ, എം ആർ ബാലചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു.